അവർക്ക് കഴിക്കാനുള്ളത് കൊടുക്കടോ, എന്നിട്ട് കക്കൂസ് പണിഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞ ഒരു സമൂഹത്തിനോട് ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത്?
ബേസിക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നത് ഒരു രാജ്യത്തിൻ്റെ തന്നെ കടമയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപിയും ജനങ്ങളോട് ഇത്തരത്തിലുള്ള നന്മ പ്രവൃത്തികൾ ചെയ്യാറുള്ളത്. സുരേഷ് ഗോപി ഒരു സിനിമാ നടനായിരിക്കുന്നതാണ് ഇഷ്ടമെന്ന് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടാറുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകനായി ആക്ച്വലി സുരേഷ് ഗോപിയെ കാണാൻ പലരും ആഗ്രഹിക്കുന്നില്ല. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രവർത്തനം കാരണം ഒരുപാട് വിമർശനങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും പാവങ്ങളെയും കഷ്ടത അനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിക്കാൻ സുരേഷ് ഗോപി കാണിക്കുന്ന മനസ്സ് അത് ആർക്കും കാണാതെ പോകാനായിട്ട് സാധിക്കില്ല.
ഇച്ഛയുമില്ലാതെ ഒന്നും മോഹിക്കാതെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്നെ എന്ത് ജോലി ഏൽപ്പിച്ചോ ഞാനത് ചെയ്തു പോകും. രണ്ട് മണിക്കൂർ അകത്തേക്ക് ആനക്കാട്ടിലൂടെ സഞ്ചരിച്ചെത്തുന്ന സ്ഥലത്താണ് ഈ മുപ്പത്തിമൂന്ന് ടോയ്ലറ്റുകൾ പണിയുന്നത്. അത് നമ്മൾ.
ആദിവാസികൾക്ക് എന്തിനാണല്ലേ ടോയ്ലറ്റ്? അവർ കാട്ടിൽ ജീവിക്കുന്നതല്ലേ. പക്ഷെ അങ്ങനെയല്ല, അവരും മനുഷ്യരാണ്. നമ്മളൊക്കെ ജീവിക്കുന്നത് പോലെ തന്നെ ജീവിക്കാൻ എല്ലാ അർഹതയുമുള്ളവരാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് മുപ്പത്തിമൂന്ന് ടോയ്ലറ്റുകൾ സുരേഷ് ഗോപി പണിതു കൊടുത്തത്. ഒരുപാട് നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ്. എന്നാലും പല പ്രേക്ഷകർക്കും ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനോട് യോജിക്കാനായിട്ട് പലപ്പോഴും കഴിയാറില്ല. ആ രാഷ്ട്രീയം മാറ്റിവെച്ച് നോക്കിയാൽ ഇത്ര നല്ല മനസ്സുള്ള ഒരു സിനിമാ നടനെ വേറെ നമുക്ക് കാണാൻ കിട്ടുമോ എന്ന് ചോദിക്കേണ്ടി വരും. അത്രയ്ക്ക് നല്ല മനസ്സുള്ളൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി. എല്ലാവിധ അനുഗ്രഹങ്ങളും സുരേഷ് ഗോപിക്കും കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് Mazhavil Media. Suresh Gopi ഇത്തവണ തൃശ്ശൂർ എടുക്കുമോ? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.